അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഞാനേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് O. Abdullah സാഹിബ്. ലേഖനങ്ങളിലെ അദ്ദേഹത്തിൻ്റെ ചടുലമായ ശൈലി പലപ്പോഴും എന്നെ ഹഠാത് ആകർഷിക്കാറുണ്ട്. അതേപോലെ തന്നെ ടെലിവിഷൻ ചർച്ചകളിൽ അദ്ദേഹം നടത്തുന്ന വളരെ ശക്തമായ പ്രസ്താവനകൾ, ചില കാര്യങ്ങളിൽ വളരെ കൃത്യമായ വിശകലന വൈഭവം എല്ലാം തന്നെ വളരെ വളരെ ആസ്വദിക്കാറുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ അദ്ദേഹം ഈ അടുത്ത് നടത്തിയ ഒരു പ്രസ്താവന വളരെ അപകടകരമായി പോയി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. Abdullah സാഹിബ് സ്ഥിരമായി ആ ദർശന ടി വിയിൽ നടത്തുന്ന ഒരു ഒരു പങ്ക്തിയുണ്ട്. ആ പങ്ക്തിയിൽ സാക്കിർ നായിക്കിൻ്റെ ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷനെ നിരോധിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുന്ന ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ വളരെ ശക്തമാണ്. ഭരണകൂട ഭീകരതയെക്കുറിച്ച് വളരെ കൃത്യമായ സന്ദേശം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾ ഐക്യപ്പെട്ടുകൊണ്ട് ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായി പോരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിശകലനങ്ങൾ വളരെ കൃത്യമാണ്. പക്ഷേ മുസ്ലിങ്ങൾ ഐക്യപ്പെടേണ്ടതിനെക്കുറിച്ച് പറയവേ അദ്ദേഹം പറഞ്ഞു പോയ ഒരു പരാമർശം അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ അത് തിരുത്താതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം മുസ്ലിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളിലാണ് ഐക്യപ്പെടേണ്ടത് എന്നും സ്ഥാപനങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഫാഷിസത്തിൻ്റെ പരിശ്രമങ്ങൾ, യത്തീംഖാനകളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഫാഷിസത്തിൻ്റെ പരിശ്രമങ്ങൾ, ഇതിനെതിരെയാണ് മുസ്ലിങ്ങൾ ഐക്യപ്പെടേണ്ടത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, അതല്ലാതെ ഇസ്ലാമിക ശരീഅത്തിന് വേണ്ടിയല്ല, ഏക സിവിൽ കോഡിന് വേണ്ടിയല്ല, മറിച്ച് ഐക്യപ്പെടേണ്ടത് എന്ന രൂപത്തിലുള്ളൊരു പരാമർശം അദ്ദേഹം നടത്തുകയുണ്ടായി. വളരെ അപകടകരമാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. ഏക സിവിൽ കോഡിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ബഹുഭാര്യത്വത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വിവാഹമോചനത്തിന് വേണ്ടിയോ ഉള്ള ഒരു ഒരു ഐക്യപ്പെടലിനേക്കാൾ അധികം നമുക്കാവശ്യം ഈ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുവാൻ, മതപ്രബോധന സ്വാതന്ത്ര്യത്തെ നിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്കെതിരെയുള്ള ഐക്യപ്പെടലാണ് എന്നാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടാൽ ശരീഅത്തിന് വേണ്ടിയുള്ള സമരം ബഹുഭാര്യത്വത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ് എന്നോ ത്വലാഖിനെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ് എന്നോ തോന്നിപ്പോകും. വസ്തുത അതല്ല എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഏക സിവിൽ കോഡ് എന്ന അപകടകരമായ ഫാഷിസത്തിൻ്റെ ആയുധത്തെക്കുറിച്ച് എന്നേക്കാളധികം കൃത്യമായി അറിയുന്നയാളാണ് Abdullah സാഹിബ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് ഈ രംഗത്തെല്ലാം ഏറെ നാളത്തെ പരിചയമുണ്ട്, നമ്മേക്കാളെല്ലാം ഏറെ പ്രായവുമുണ്ട്. കഴിഞ്ഞ തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ ഏക സിവിൽ കോഡിനെതിരെ ശരീഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരത്തിൻ്റെ കാലഘട്ടത്തിൽ തൻ്റെ പേനയും നാവുമെല്ലാം അതിനുവേണ്ടി ഉപയോഗിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ ബഹുഭാര്യത്വത്തിന് വേണ്ടി, ബഹുഭാര്യത്വം സ്ഥാപിക്കുന്നതിന് വേണ്ടി, ഒരുപാട് കല്യാണം കഴിക്കുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ ത്വലാഖ് ചെല്ലുന്നതിന് വേണ്ടി എല്ലാമുള്ളൊരു സമരമാണ് ഇപ്പോൾ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് നടത്തുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലായി പോയി അദ്ദേഹത്തിൻ്റെ പരാമർശം. വസ്തുത അതല്ല എന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഏക സിവിൽ കോഡിനെതിരെയുള്ള സമരമെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഇന്ത്യയിലെ അസ്തിത്വത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഏക സിവിൽ കോഡിനെതിരെയുള്ള സമരമെന്ന് പറഞ്ഞാൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യ രാജ്യത്തിലേക്ക് മുസ്ലിങ്ങൾ കടന്നു വന്ന അക്കാലഘട്ടം മുതൽ വ്യത്യസ്ത ഭരണകർത്താക്കൾ ഇന്ത്യയെ പ്രത്യേക പ്രദേശങ്ങളിലും ഇന്ത്യയെ മൊത്തത്തിലുമെല്ലാം ഭരിച്ചിട്ടും ഈ സന്ദർഭങ്ങളിലെല്ലാം മുസ്ലിങ്ങൾക്ക് അനുവദിപ്പിക്ക അനുവദിക്കപ്പെട്ട മതസ്വാതന്ത്ര്യം, തങ്ങളുടെ ആദർശമനുസരിച്ച് ജീവിക്കുവാനുള്ള, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തെ തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ആ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് സർക്കാർ നിർമ്മിച്ച ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട്. ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ വൈയക്തികമായ കുടുംബപരമായ പ്രശ്നങ്ങളിൽ ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചാണ് വിധിക്കേണ്ടത് എന്ന് പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇത് തകർക്കപ്പെട്ടാൽ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് തടയപ്പെടുക എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുഭാര്യത്വം ഇസ്ലാമിക ശരീഅത്തിന്റെ ഭാഗമാണ്, വിവാഹമോചനം ഇസ്ലാമിക ശരീഅത്തിന്റെ ഭാഗമാണ്, സ്വത്തവകാശം ഇസ്ലാമിക ശരീഅത്തിന്റെ ഭാഗമാണ്, ദായക്രമം ഇസ്ലാമിക ശരീഅത്തിന്റെ ഭാഗമാണ്, ദത്തെടുക്കുവാനുള്ള അവകാശത്തെക്കുറിച്ചുള്ള അതിലെ നിയമ നടപടികൾ ഇസ്ലാമിക ശരീഅത്തിന്റെ ഭാഗമാണ്. ഈ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് മുസ്ലിമിന് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇന്ത്യ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പാക്കപ്പെടുന്നതിലൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും ഭൗതികവാദികളായ ഇസ്ലാം വിമർശകന്മാരും അതേപോലെ തന്നെ അൾട്രാ സെക്കുലറിസ്റ്റുകളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മുസ്ലിം നാമധാരികളുമെല്ലാം പറയുന്നതാണ് ബഹുവ ഒന്നിൽ ഒരുപാട് കല്യാണം കഴിക്കുന്നതിന് വേണ്ടി ഇഷ്ടമുള്ള രൂപത്തിൽ പെണ്ണുങ്ങളെ ത്വലാഖ് ചെല്ലുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇസ്ലാമിക ശരീഅത്തിന് വേണ്ടിയുള്ള ഏക സിവിൽ കോഡിനെതിരെയുള്ള ഈ സമരമെന്ന് എന്ന് അവർ ആരോപിക്കാറുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ വസ്തുത അതല്ല. ആ ആരോപണം ആ ആരോപണം മീഡിയകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ സമർത്ഥമായി മുസ്ലിം മനസ്സുകൾക്കകത്തേക്ക് കൂടി സന്നിവേശിപ്പിച്ചതിൻ്റെ ഫലമാണോ ആ മീഡിയകളുടെ മീഡിയകളുടെ ഇരയാണോ Abdullah സാഹിബിൻ്റെ പദങ്ങൾ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എത്രത്തോളം ശക്തമാണ് ഇസ്ലാം വിരുദ്ധ മീഡിയ എന്ന വസ്തുത കൂടി നമുക്കിവിടെ മനസ്സിലായി പോവുകയാണ്. ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിക അസ്തിത്വത്തിന് വേണ്ടി, മുസ്ലിങ്ങളുടെ അസ്തിത്വത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ആളുകളുടെ തലച്ചോറിൽ പോലും ഇസ്ലാം ഏക സിവിൽ കോഡിനെതിരെയുള്ള സമരം എന്ന് പറയുന്നത് പെണ്ണ് കെട്ടുന്നതിന് വേണ്ടിയുള്ള സമരമാണ് എന്നും പെണ്ണിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ് എന്നുമുള്ള തെറ്റിദ്ധാരണ നമ്മുടെ തലച്ചോറുകൾക്കകത്തേക്ക് പോലും കടന്നു വന്നിട്ടുണ്ടോ എന്ന് ഭയപ്പാടുകൂടി ആലോചിച്ചു പോവുകയാണ് ഇത്തരം സംസാരം കേൾക്കുമ്പോൾ. യഥാർത്ഥത്തിൽ ശരീഅത്തിന് വേണ്ടിയുള്ള സമരം എന്ന് പറയുന്നത് പെണ്ണ് കെട്ടുന്നതിനോ പെണ്ണിനെ ഒഴിവാക്കുന്നതിനോ വേണ്ടിയുള്ള സമരമല്ല. മുസ്ലിമായി ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമാണ്. മുസ്ലിമായി മരിക്കുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കേവലം ചില ആരാധനാ കർമ്മങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നും പൂർണ്ണമായി ജീവിതത്തെ ഇസ്ലാമികമായ നിയമങ്ങൾക്കനുസരിച്ചുകൊണ്ട് അള്ളാഹു പഠിപ്പിച്ച വിധിവിലക്കുകൾക്കനുസരിച്ചുകൊണ്ട് പരിവർത്തിപ്പിക്കുമ്പോഴാണ് ഒരാൾ മുസ്ലിം ആവുക എന്നുമുള്ള വസ്തുത നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു രംഗത്ത് ഇസ്ലാമിക നിയമം അനുസരിക്കാൻ പാടില്ല എന്ന് പറയുന്നൊരവസ്ഥാവിശേഷം സർക്കാരിൽ നിന്നുണ്ടായാൽ, ഭരണഘടനയിൽ നിന്നുണ്ടായാൽ അത് മതസ്വാതന്ത്ര്യത്തെയാണ് ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ ഇസ്ലാമിക ശരീഅത്തിന് വേണ്ടിയുള്ള സമരം, ശരീഅത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമരം, അതിനെ കൊച്ചായി കാണരുതേ. ആ സമരത്തിൽ മുസ്ലിങ്ങളെല്ലാവരും കക്ഷി ഭേദമന്യേ അണിനിരന്നുകൊണ്ട് ഇസ്ലാമിക ശരീഅത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാൻ, ഇസ്ലാമിക പ്രബോധന സ്വാതന്ത്ര്യത്തിന് എല്ലാം വേണ്ടിയുള്ള സമരത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
M M Akbar official YouTube channel. ഇസ്ലാമിനെ അറിയാൻ, ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾക്കുള്ള മറുപടി മനസ്സിലാക്കാൻ, ഖുർആന്റെ അമാനുഷികതയെക്കുറിച്ച് പഠിക്കാൻ, ആരോപണങ്ങളിൽ ഒളിമങ്ങാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ മഹത്വത്തെ ഉൾക്കൊള്ളുവാൻ, സമകാലിക പ്രശ്നങ്ങളോടുള്ള ഇസ്ലാമിന്റെ പ്രതികരണമെന്തെന്ന് മനസ്സിലാക്കുവാൻ M M Akbar official YouTube channel. മതപണ്ഡിതന്മാരുമായും യുക്തിവാദി നേതാക്കളുമായും സ്നേഹ സംവാദങ്ങൾ, മതവിശ്വാസിയുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി, വ്യത്യസ്ത വിഷയങ്ങളിലുള്ള ഡോക്യുമെന്ററികൾ, ഇസ്ലാമിക കലാപരിപാടികൾ, ലൈവ് ചർച്ചകൾ, പഠനങ്ങൾ, ചോദ്യോത്തരങ്ങൾ, പ്രോഗ്രാമുകളുടെ live telecasting. M M Akbar official YouTube channel.